ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ പല ജീവികളും ചുറ്റുപാടുമുള്ള ചെടികളുടെയൊക്കെ നിറം അവലംബിക്കാറുണ്ട്. അതിനൊരു നല്ല ഉദാഹരണമാണ് ഈ കാറ്റർപില്ലർ അഥവാ ചിത്രശലഭപ്പുഴു. ഈ ഇലകളൊക്കെ തിന്നു തീർത്ത് കണ്ടില്ലേ, അവിടെ വേറൊരു പുഴു ഉണ്ടായിരുന്നു, അത് ഞാൻ നീക്കം ചെയ്തത്. അത് പക്ഷേ ഈ ഫുൾ പച്ചയായിട്ടില്ല. ഈ പുഴു നല്ല പച്ചയുണ്ട്, ഇപ്പോൾ പെട്ടെന്ന് നോക്കിയാൽ കാണില്ലല്ലോ. അങ്ങനെ തന്നെയാണ് ഇതിപ്പോൾ ഇത്ര വലുതായത്. എനിക്കൊന്ന് രണ്ട് ദിവസം മിസ്സായിപ്പോയി, അല്ലെങ്കിൽ ഇത്ര വലുതാവില്ല, വളരെ ചെറുതായത് തുടക്കത്തിൽ. ഫുൾ പച്ചയാവണതിൻ്റെ തൊട്ട് മുമ്പുള്ള സ്റ്റേജാണത്. കുറച്ച് പച്ചയും കുറച്ച് കറുപ്പൊക്കെ ഉണ്ടല്ലേ. ഇത് ഓറഞ്ച് ചെടിയിലാണ് കേട്ടോ കുറച്ച് മുമ്പത്തെ. അതാ കണ്ടോ, ഇതാണ് അതിന് മുമ്പത്തെ കളറ്. ഇതാ വലിപ്പം കുറച്ചുകൂടെ ചെറുതാകുമ്പോൾ ഉള്ള കളറ്. മോർമോൺ ചിത്രശലഭത്തിൻ്റെ ലാർവയാണിത്, കണ്ടില്ലേ. ഇപ്പോൾ ഇതിന് ഫുൾ പച്ചയായിട്ടില്ല, പച്ച ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ നിറവ്യത്യാസം ഇതിന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. വളരെ ചെറുതായിരിക്കും ആദ്യം നമ്മൾ തുടക്കത്തിൽ കാണുകയാണെങ്കിൽ രണ്ടോ മൂന്നോ മില്ലിമീറ്ററേ നീളം ഉണ്ടാവുള്ളൂ. ഞാൻ ആദ്യം കാണിച്ച ആ പച്ച ലാർവ ഏകദേശം അഞ്ച് സെൻറ്റിമീറ്റർ വലുപ്പമുണ്ട്. ഇതിപ്പോൾ ഒരു ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ വലുപ്പമുണ്ടാവും. പിന്നെ ഇത് ഒരു നാല് സെൻറ്റിമീറ്ററൊക്കെ വലുപ്പമുണ്ടാവും. ഇത് കറിവേപ്പിലുള്ളതാണ്, ചെറുത് കണ്ടില്ലേ, തിന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ പുരോഗതി. ഇതാ ഇതാണ് അതിൻ്റെ യഥാർത്ഥ വലിപ്പം. പിന്നെ ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നതാണ്. അതിനെനിക്ക് ഇത് ഫോളോ ചെയ്യാൻ വളരെ രസമാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ രണ്ട് ദിവസം വൈകിയാൽ മതി. കറിവേപ്പിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉപദ്രവം കാണാറ്. ഓറഞ്ചിന് നല്ല തളിരില ഉള്ള സമയത്ത് അതിനും വരും. എനിക്ക് തോന്നുന്നത് ഈ ഓറഞ്ചിന് ഇവിടെ വളർച്ച വളരെ കുറവാണ്. കുറേ കൊല്ലമായ ചെടിയാണ് ഞാൻ നേരത്തെ കാണിച്ചത്. അപ്പോൾ അതിനെങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ കാലം വളർച്ച ഉണ്ടാവില്ല, പിന്നെ ഇടയ്ക്ക് കുറച്ച് തളിര് വരും. ആ സമയത്താണ് ചിത്രശലഭം അവിടെ വരണമെന്ന് വെച്ചാൽ ഓറഞ്ച് ചെടിയിലും മുട്ടയിട്ടിട്ട് ഇതുപോലത്തെ ലാർവ ഉണ്ടാവും. കറിവേപ്പിന് ഇടയ്ക്കിടയ്ക്ക് തളിരില വരുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഉപദ്രവം കാണാം. ഒരു കറുപ്പും വെള്ളയും നിറമുള്ളൊരു ചിത്രശലഭമാണ്. ഞാൻ നേരത്തെ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ ചെടികളുടെ ഇടയിൽ പാറി കിടക്കണ കണ്ടാൽ അറിയാം ഇപ്പോൾ വരും ഇതിൻ്റെ ലാർവ ഉപദ്രവം. എന്നുവെച്ചാൽ ചെടികൾ, ഇത് പൂവില്ലാത്ത ചെടിയാണല്ലോ. വേപ്പ് പൂടാറുണ്ട്, പക്ഷേ പൂവിടാത്ത കാലത്താണ് ഈ കാണുന്നത് ചിത്രശലഭം പാറി നടക്കുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ മനസ്സിലാക്കാം ഇനി ഇവിടെ ഈ ലാർവകൾ വരും. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ച് ദിവസവും നോക്കണം. നോക്കിയില്ലെങ്കിൽ ഓരോ ദിവസവും ഇത് വലുതായി വലുതായി വരും.